2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബുധനാഴ്ചയോടെ തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദം കൂടുതൽ ശക്തി പ്രാപിച്ച് ചുഴലിക്കാറ്റായി മാറാനും സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷകർ. സീസണിലെ ആദ്യ ന്യൂനമർദമാണ് മറ്റന്നാളോടെ രൂപപ്പെടാനിരിക്കുന്നത്. ന്യൂനമർദം രൂപപ്പെട്ട് തുടർ ദിവസങ്ങളിൽ ശക്തി പ്രാപിച്ച് തീവ്ര ന്യൂനമർദമായും വീണ്ടും ശക്തി പ്രാപിച്ച് അതിതീവ്ര ന്യൂനമർദമായും വീണ്ടും കൂടുതൽ ശക്തി പ്രാപിച്ച് ചുഴലിക്കാറ്റായി വരെ മാറിയേക്കാമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. നിലവിലെ സൂചനയനുസരിച്ച് ആന്ധ്രാപ്രദേശ്, ഒഡിഷ മേഖലയിലേക്ക് നീങ്ങാനാണ് സാധ്യത. നേരത്തെ മ്യാൻമർ ഭാഗത്തേക്ക് നീങ്ങുമെന്നാണ് കരുതിയിരുന്നത്. നിലവിലെ സഞ്ചാരപാതയിൽ ഇനിയും മാറ്റം വന്നേക്കാം. ന്യൂനമർദം രൂപപ്പെടുന്നതോടെ സഞ്ചാരപാത കൂടുതൽ വ്യക്തമാകും. അതേസമയം ന്യൂനമർദത്തിന്റെ സഞ്ചാരപാതയനുസരിച്ച് കേരളത്തിൽ ഈ ദിവസങ്ങളിൽ മഴയിൽ ഏറ്റക്കുറച്ചിലുകൾക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷകർ അറിയിക്കുന്നു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.